ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം നാണക്കേടിലാക്കിയിരിക്കുകയാണ്. നടന്മാരായ ജയസൂര്യ, മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ് തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങളുമായി നടിമാർ രംഗത്തെത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ സംവിധായകനും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെയും പീഡന പരാതി വന്നിരിക്കുന്നു. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ ഒരു ബംഗാളി നടിയാണ് ആദ്യ ആരോപണം രഞ്ജിത്തിനെതിരെ ഉന്നയിച്ചത്. ഇപ്പോഴിതാ രഞ്ജിത്ത് തന്നെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതായി പറഞ്ഞുകൊണ്ട് ഒരു യുവാവും രംഗത്തെത്തിയിരിക്കുന്നു. 2012-ൽ രഞ്ജിത്ത് തന്നെ ബാംഗ്ലൂരിലെ താജ് ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് തന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചത് എന്നും അവിടെ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുമാണ് യുവാവ് വെളിപ്പെടുത്തിയത്. മുറിയിൽ വെച്ച് രഞ്ജിത്ത് ഒരു നടിയുമായി സംസാരിച്ചു എന്നും തൻ്റെ നഗ്ന ഫോട്ടോ ആ നടിക്ക് അയച്ചു കൊടുത്തു എന്നും യുവാവ് പറഞ്ഞു. ആർക്കാണ് ഫോട്ടോ അയച്ചത് എന്ന് ചോദിച്ചപ്പോൾ നടി രേവതിക്കാണ് എന്ന് രഞ്ജിത്ത് മറുപടി പറഞ്ഞതായും ഫോട്ടോ കണ്ട് രേവതിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് രഞ്ജിത്ത് ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞതായും യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തി. ഈ വിഷയം വിവാദമായതോടെ രഞ്ജിത്തിന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് രേവതി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ വിവാദ വെളിപ്പെടുത്തലിന് പിന്നാലെ ഒരു യുവനടൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. ഇത്രയും കാലം ഉണ്ടാക്കിയ ഇമേജ് നഷ്ടപ്പെട്ട് ചെയ്ത കുറ്റങ്ങൾ പിടിക്കപ്പെടുമെന്ന് ആയപ്പോഴാണ് ഈ നടൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ഒരു പവർ ഗ്രൂപ്പ് ആണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. 15 അംഗങ്ങൾ അടങ്ങുന്ന മാഫിയ ടീമാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവർക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമേ ഇവർ പരിഗണിക്കൂ എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് ദിലീപാണ് എന്നാണ് സൂചന. സിനിമാ നിർമ്മാണം, വിതരണം, തിയേറ്റർ മേഖല തുടങ്ങി സിനിമയിലെ എല്ലായിടത്തും സ്വാധീനമുള്ള ആളാണ് ദിലീപ്. 2017-ൽ നടിയെ ആക്രമിച്ച കേസ് വരുന്നതുവരെ അജയ്യനായി ദിലീപ് മലയാള സിനിമയുടെ മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അമ്മയിലെ എല്ലാ പ്രമുഖരും ദിലീപിന് ഒപ്പം നിന്നത് എന്നാണ് പറയപ്പെടുന്നത്.
സിദ്ദിഖ്, MLA കൂടിയായ മുകേഷ്, അങ്ങനെ പ്രഗത്ഭരെല്ലാം തന്നെ കേസിൽപ്പെട്ടിരിക്കുമ്പോഴും സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഇത് സംബന്ധിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല എന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട് മോഹൻലാൽ സ്ഥാനമൊഴിയുകയാണ് ഉണ്ടായത്. വരും നാളുകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ട് എന്നാണ് സിനിമയുമായി അടുത്ത ബന്ധമുള്ളവർ പറയുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.